ഗൈസ്, ഞാനെന്താ സന്തോഷ് വർക്കിയുടെ വണ്ടിയിൽ ഇരിക്കാൻ പോവാട്ടോ ഇന്ന്. സന്തോഷ് വർക്കിയുടെ കൂടെ വണ്ടി ഓടിക്കുക. ഇതിന് ലൈസൻസ് ഒന്നും വേണ്ട അല്ലേ? ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട.
വണ്ടി മുന്നോട്ട് പോവോ?
അയ്യോ, ഇത് പൊളിയോ? അയ്യോ, ആറാട്ടണ്ണന്റെ ഇലക്ട്രിക് കുതിര. സന്തോഷം, ഇതാ ഈ വണ്ടിയില്ലേ, ഇപ്പൊ നമ്മൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൂടെ അല്ലേ പോകുന്നത്? പോലീസുകാർ പിടിക്കടാ, പിടിച്ചോ, രണ്ട് ഹെൽമെറ്റ് ഇല്ലെന്ന്. ഹെൽമെറ്റ് ഇല്ല, ഇൻഷുറൻസ് വേണ്ട, ലൈസൻസ് വേണ്ട, ഒരു കുന്തവും വേണ്ട, പെട്രോള് വേണ്ട, ചെറിയ രീതിയിലുള്ള ഒരു ഇലക്ട്രിക് മാത്രം മതി. ഓ, സന്തോഷ് വർക്കിയുണ്ട്, പ്രകൃതിയെ ഇണങ്ങി ജീവിക്കുന്ന ആളാ. അങ്ങനെ പെട്രോൾ അങ്ങനെ അമിതമായി ഉപയോഗിക്കുന്നതിനെതിരായി നിൽക്കുന്ന ഒരാളാ. അതുകൊണ്ട് സ്വന്തം മാതൃകയായിക്കൊണ്ട് ഞാൻ ഇലക്ട്രിക് വെഹിക്കിൾ മാത്രമേ ഓടിക്കുള്ളൂ. ഞാനൊക്കെ ഇതൊരു 3 പ്രാവശ്യം ഓടിച്ച വണ്ടിയുടെ കാര്യം ഒരു വകയാവും. പക്ഷേ ഈ ഓൺലൈനിലുള്ള ഫേസ്ബുക്കിൽ പലർക്കും അറിയില്ല. ഫേസ്ബുക്കിലെ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയാവോ? ഇയാൾ എന്താണ്, ഇയാൾ എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളാണ്, വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റെങ്കിലും വെക്കാനുള്ള മാന്യത ഇയാൾക്കില്ലേ?
സെക്യൂരിറ്റി അല്ല.
ഇതൊക്കെയാണ് ചോദ്യം. അന്ന് ഇത് ഇലക്ട്രിക് വെഹിക്കിൾ ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമോ തലച്ചോറോ ഈ സോഷ്യൽ മീഡിയ ഇരിക്കുന്ന കുറച്ച് ആളുകൾക്ക് ഇല്ല എന്നതിന്റെ അർത്ഥം. ആറാട്ടണ്ണന്റെ വണ്ടിയിലെ ചില ചെയ്ത പരിപാടിയാണ് കാണിച്ചത്. ഈ ചെയ്ത പരിപാടിയുണ്ടോ? ഞാനോട് വരച്ചിട്ട് ഫ്രണ്ടിൽ വരച്ചിട്ടുണ്ടല്ലേ ഇവിടെ അല്ലാതെ
മുമ്പിൽ വൃത്തിയായിട്ട് പോലെ ഇരിക്കണം.
എന്ത് ഇതൊക്കെ ഇയാളുടെ ഈ വണ്ടിയില് ഇങ്ങനെ ഈ വരച്ചിട്ടിട്ടും വേണ്ടാത്ത വൃത്തികേടൊക്കെ എഴുതിയിട്ട് ഇത് ചെയ്ത നിനക്ക് ഈ ആ ചെയ്ത ഏതെങ്കിലും ഒരുത്തൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് നിനക്ക് കിട്ടിയ സുഖം എന്താണ്? അതെനിക്കൊന്ന് അറിയാനുള്ള കൗതുകം കൊണ്ടാ. എന്ത് സുഖമാണ് നിനക്ക് കിട്ടിയത്? ഒരാളുടെ വണ്ടിയിൽ ഇയാളെ നിന്നെ ദ്രോഹിച്ചോടോ? നിങ്ങളെ വീട്ടിൽ വന്ന് ദ്രോഹിച്ചോ? എന്തൊരു ആഭാസത്തിലോ വൃത്തികേട്. അയ്യേ, എറണാകുളത്തല്ലേ? എറണാകുളത്തുകാർ തന്നെയാണിത് ചെയ്തേക്കുന്നത്, ലുലു മാളിന്റെ അടുത്ത്. വേണ്ട, ലൈസൻസും വേണ്ട, ഇൻഷുറൻസും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
MGയുടെ മോട്ടോർ വെഹിക്കിളിന്റെ വാഹനം അറിയില്ല.
ഒരു നോട്ടീസും വെച്ചും പോകത്തില്ല.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
നമ്പർ പ്ലേറ്റ് പോലും ഇല്ലല്ലോ.
ആറാട്ടന്റെ വണ്ടി ആയതുകൊണ്ട് ആൾക്കാർ സ്ക്രാച്ച് ചെയ്യും.
ആ ആറാട്ടന്റെ വണ്ടി പറഞ്ഞ
വേറെ ആർക്കും ഇല്ലല്ലോ. വേറെ ഈ വണ്ടി ആരും എങ്ങനെയാ?
അവരുടെ ദേഷ്യം തീർക്കാനുള്ളൊരു സാധനവും ആറാട്ടന്റെ.
അതാ
ആ
ദിവസം രാത്രി വെള്ളം അടിച്ചിട്ടാ ടച്ചിങ്സ് വരെ എന്നെ അപ്രോച്ച് ചെയ്യണം.
ആ
നമുക്ക് ഇപ്പൊ ആരാട്ടനെ വിളിക്കാം.
ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള എന്തോ ഒരു ടാബ്ലറ്റ് പോലെയാണ് ആറാട്ടനെ വിളിക്കുന്നത്. ആ ബില്ല് ബില്ല്.
എർത്തിങ് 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 പോലെയാണ്.
ആ
കറണ്ട് പോകുന്ന എർത്തുണ്ടല്ലോ, അതുപോലത്തെ റെഡിയാണ്.
ആ ആ ഫ്രണ്ട്സിന് മുമ്പിലൊക്കെ എന്തിനു വിളിച്ചിട്ട് ആളാവാൻ നോക്കുക.
കണ്ടിട്ട് പിള്ളേർക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അതാണ് കമന്റ്സ് ചെയ്തത് തെരുവിളി.
ആ കമന്റ്സ് വരും. അതെ അതെ, അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള കമന്റ്സ്.
അവനപ്പോൾ സുഖം കിട്ടും. പിന്നെ പെൺകുട്ടികൾക്ക് സ്ട്രെസ് വരുമ്പോ എന്താ ബോഡി ഷേമിങ് അല്ല, ഫേസ് ഷേമിങ്, മുഖം നോക്കിയിരിക്കും.
ആ ആ ആ ആ
ഇവർക്ക് ആർക്കും ഞാൻ ക്വാണ്ടം മെക്കാനിക്സ്, ഫിലോസഫി, എഞ്ചിനീയറിംഗ് പറയുന്ന ആളെ അറിയില്ല.
ആ
അത് ചുരുക്കം ആൾക്കാർക്ക് അറിയുള്ളൂ.
ആ
നമ്മൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളാണ്.
ആ
ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബുദ്ധി, കുറച്ച് നല്ല മനസ്സുകൾക്ക് എന്നെ ഇഷ്ടമാണ്.
ആ ആ
ഇത് വെറും പൊട്ടന്മാരും പൊട്ടികളുമാണ് നമ്മളെ കളിയാക്കുന്നത്.
ആ ഒന്നും അറിയാത്തവന്മാര്.
ഒന്നും അറിയില്ലാത്ത പൊട്ടന്മാരും പൊട്ടികളും.
ആ
എന്നാൽ ഇതിൽ തന്നെ കുറച്ച് വിവരമുള്ളവരും കുറച്ച് ബുദ്ധിയും നല്ല മനസ്സുള്ളവർക്കും എന്നെ ഇഷ്ടമാണ്.
ആ ആ അതെ.
ഇത് രണ്ട് ബുദ്ധിയും നല്ല മനസ്സ് രണ്ടും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളെ കളിയാക്കുന്നത്.
ആ അതെ അതെ.
അവന്മാരോട് എനിക്ക് അവന്മാരോടും അവന്മാരികളോടും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
ആ അതെ, വെറും പുച്ഛം.
വെറും പുച്ഛം.
അല്ല, അങ്ങോട്ടല്ലേ പോണ്ടേ?
അത്രയ്ക്ക് ആ ലെവലേ ഉള്ളൂ അവർക്ക്.
അങ്ങോട്ടല്ലേ പോണ്ടേ?
അയ്യോ, അവരുടെ ലെവൽ.